നിങ്ങളൊരു റിലേഷൻഷിപ്പിലായിക്കോട്ടെ, നിങ്ങളൊരു സൗഹൃദത്തിലായിക്കോട്ടെ, നിങ്ങൾ കൊടുക്കുന്ന ത്യാഗം എന്ന് പറയുന്നത് അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഡിസർവിങ് ആണോ ഇല്ലയോ എന്ന് നിങ്ങൾ വാലിഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പിലായിരിക്കുന്ന സമയത്ത്, ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് അദ്ദേഹം അല്ലെങ്കിൽ അവൾ നിങ്ങളോട് പറയാറുണ്ട്, നിങ്ങളെന്താണ് പറയുക, മറ്റൊരാളോട് മിണ്ടാൻ പാടില്ല, എന്നോട് മാത്രമേ മിണ്ടാൻ പാടുള്ളൂ, മറ്റെല്ലാ കാര്യത്തിൽ നിന്നും നിങ്ങൾ ഐസൊലേറ്റ് ചെയ്യണമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇതെല്ലാം വിട്ട് കളഞ്ഞിട്ട് അദ്ദേഹത്തോടൊപ്പം നിൽക്കേണ്ടതിൻ്റെ അത്രത്തോളം വാല്യൂ ആ റിലേഷൻഷിപ്പിനുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ വാലിഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, "All my sacrifices are enough or not." ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലും നിങ്ങളുടെ ബന്ധത്തിലും ഇത് ആപ്ലിക്കബിൾ ആണോ അല്ലയോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഈ ത്യാഗങ്ങളെക്കുറിച്ചുള്ള ആളുകളുടെ മനോഭാവത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മുടെ കാലാകാലങ്ങളായി വിശ്വസിച്ച് വരുന്നത്, തലമുറകളായി നമ്മൾ വിശ്വസിച്ച് വരുന്നത് ത്യാഗം ചെയ്താൽ മാത്രമേ സ്വർഗം കിട്ടുക ഉള്ളൂ എന്നൊക്കെയാണ് ആളുകൾ വിശ്വസിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുക, അവർക്ക് പറ്റാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അതിലൂടെ മറ്റാരെയും ഉപദ്രവിക്കാതെ ജീവിച്ചു പോകാമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇവിടെ നമ്മൾ ഒരുപാട് ത്യാഗം ചെയ്തതിന് ശേഷം നമുക്ക് പിന്നീട് നന്മ കിട്ടും, നമുക്ക് സ്വർഗം കിട്ടുമെന്നൊക്കെ ചിന്തിക്കുന്ന ചിന്തകൾ വളരെ മണ്ടത്തരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ.